തുടങ്ങി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലാണ്. ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. ഇവിടെ വീട് ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കുറേ ചെടികളുണ്ട്, അതുകൊണ്ട് ചുമ്മാ നോക്കാം. ഇതല്ല ക്രിസ്മസ് ട്രീ. പാലക്കാടൊന്നും ഇല്ലാത്ത ഇല്ലാത്തൊന്നല്ല, നമ്മുടെ വീട്ടിലൊന്നും ഇല്ല.
ക്രിസ്മസോ?
എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ചെടി, നല്ല രസമുണ്ട്. റോസാപ്പൂ.
കവളത്ത്.
പിന്നെ ഇതൊക്കെ നമ്മൾ സാധാരണ ബോഗൺവില്ല.
ഇതാ ബോഗൻവില്ല.
യാ, ബോഗൺവില്ല. കനകാമ്പരം. ഇതിന്റെ പേരാണ് കനകാമ്പരം. ഇതൊക്കെ കുറേ കാലമായിട്ട് ഈ പൂ കണ്ടിട്ട് കനകാമ്പരമൊക്കെ ഇവിടെ കാണുന്നു.
ഒളിച്ചിരിക്കുമായിരുന്നല്ലേ ഇവിടെ.
വേറെന്താ ഇതിന്റെ പേരെന്താ കേട്ടോ? ഈ പൂവിന്റെ പേര് യെസ്, നെന്തിയാർ വട്ടി.
നന്ദ്യാർവട്ടം. I know that.
നമ്മുടെ നാട്ടിലിങ്ങനെ, നിങ്ങളുടെ നാട്ടിലാകാം അല്ലേ പറയുന്നത്?
യെസ്.
ഇത് പിച്ചിയോ?
പിച്ചിയില്ല, ചെത്തി.
പിച്ചിയാണോ ചെത്തി? ഞങ്ങളുടെ നാട്ടിൽ തെച്ചി എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. വൈറ്റ് തെച്ചി, വെള്ള തെച്ചി.
ചെത്തിപ്പൂവേ.
ഇത് പിന്നെ ഇത് വേറെ സാധനം.
തളത്തിൽ ദിനേശൻ പതുമി പതുമി പോകുന്ന ഒരു ഭാര്യയുടെ പിന്നാലെ ക്യാമറയായിട്ട്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്തെന്ന് മനസ്സിലായോ? മൾബറി.
ചൊറിക്ക.
മൾബറി. ഞാൻ തിന്നുന്നു കൂടെ അത് പറയട്ടെ.
അതിസാഹസികമായി പ്രീതാജിനി മൾബറി പറിച്ച് തിന്നാൻ പോവുകയാണ്.
കറിവേപ്പില, കറിവേപ്പില. ചേച്ചി ഇത്രയും കറിവേപ്പില ഇവിടെ ഉണ്ടായിട്ടാ ഇന്നലെ കറിവേപ്പില ഇടാൻ പറഞ്ഞപ്പോ പിസി വലിച്ചു ഇറക്കി.
കാണിക്ക് കാണിക്ക്
ഇതിൽ മൊത്തം ഉറുമ്പ്.
കാണിക്ക്.
ഉറുമ്പിനെ ഞാൻ തട്ടിക്കളഞ്ഞു.
കയ്യിൽ മൊത്തം മഷിയാക്കും. നിക്ക്, ഇങ്ങനെ കാണിക്ക്, എടുത്ത് കാണിക്ക്. അനക്കല്ലേ, ഒരു കൈ മാറ്റ്. എന്നിട്ട് അനക്ക അനക്ക. ശരി.
അനക്കരുന്ന് ഇയാളെ കൊണ്ട് അങ്ങനെ പിടി.
നീ കയ്യിലോട്ട് കാണി.
ആ
കഴിക്കൊന്നുമില്ല.
പിന്നെ
ഫ്രഷാ, ഫ്രഷ്. പുഴുവുണ്ടോ?
Natural fresh.
ഉറുമ്പും. പണ്ടൊക്കെ ഉറുമ്പിനെ തിന്നാ നല്ലോണം കാഴ്ച കിട്ടുമെന്നൊക്കെയാ പറയണേ. പിന്നെ
കിട്ടും കിട്ടും, മിനിമം 2-3 എണ്ണമെങ്കിലും കിട്ടും. ഏയ്. ആ കളർ കൊണ്ടുവന്ന് ദേഹത്ത് തേച്ച് കൈ കാണിക്കും. ചോര, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോര.
ചോരല്ല, വെള്ള കറ. ഈ അവസ്ഥയാണ്.
ഞാൻ പോ, ചെരുപ്പ് ഊരിയിട്ടിട്ട് പോ.
ഇതിന്റെ പേരെന്തായിരുന്നു ചേച്ചി വാഴയുടെ?
കലാത്തിയ.
വാഴ,
കലാത്തിയ.
പേരറിയാത്ത വാഴ.
കലാത്തിയയുടെ ലൂട്ടിയായോ ലൂട്ടിയാന്നോ എന്ത് പറഞ്ഞ ഒരു വെറൈറ്റി.
കലാത്തിയ എന്ന് പറയാം. ആണോ?
കലാത്തി കുറേ ഉണ്ട്.
ആ,
ലുധിയാനയിൽ നിന്നും പറിച്ചോണ്ട് നടന്നു.
പിന്നെ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ട് ഇനി ആളുകളെന്നെ കളിയാക്കും. നിനക്കറിയില്ലെങ്കിൽ പഠിക്ക്, എന്തിനാടി പോകുന്നത്? ഇതിന്റെ ചോട്ടിലൊരു ചെടി, കളർ ചെടി നല്ല രസമുണ്ട് അല്ലേ? പിന്നെ ഇവിടെ ചേച്ചി എന്താണ്ടൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. നല്ല ഭംഗിയുണ്ട്. ഈ ഫോട്ടോ അടിപൊളിയാണ്.
ആ ഫ്രെയിമിൽ ബീഫ് വന്നിട്ടുണ്ട്.
സോഫയൊക്കെ കേടുള്ളൂ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ നല്ലൊക്കെ
ആ ഇങ്ങനെ കൈ അപ്പുറം ഇപ്പുറം വെച്ചിരിക്കുക. അങ്ങനെ. ആ ഒന്ന് തൊട്ട്.